അടുത്ത ചോദ്യം നമ്മുടെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ചാണ് സിനിമയിലെ.
അയ്യോ, ആ
അപ്പം പിഷാരടി ഉൾപ്പെടെ ഉള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ സ്കിറ്റൊക്കെ ചെയ്യുമ്പോൾ, കോമഡി ഷോകളൊക്കെ ചെയ്യുമ്പോൾ, കോമഡി ഷോ ആണ് കൂടുതൽ വിമർശനത്തിന് വിധേയമായിട്ടുള്ളത്, ബോഡി ഷേമിങ്. ഇപ്പം പിഷാരടിയും ധർമ്മജനും കൂടെയുള്ള ഷോകളിൽ പോലും ആ, അത് വലിയ രീതിയിൽ ആരോപണമായിട്ടൊക്കെ സോഷ്യൽ മീഡിയയിലുണ്ട്. ഇപ്പം നിങ്ങളുടെ ഈ ആശയാവിഷ്കാരത്തിന് ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒരു തടസ്സമാകുന്നുണ്ടോ?
ഞാൻ നിങ്ങളിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ കുറേ അധികം നാളുകൾക്ക് മുമ്പ് ബോഡി ഷേമിംഗ് ഉള്ള തമാശകൾ പറഞ്ഞിട്ടുള്ള ആളാണ്. എനിക്കറിയാം, ഞാനത് പറയാതിരുന്നിട്ടുള്ള ആളൊന്നുമല്ല. പക്ഷെ ഞാനൊരു പോയിന്റ് കഴിഞ്ഞപ്പോൾ അത് തിരുത്തുകയും പറയാതിരിക്കാൻ ശ്രമിക്കുകയും ആത്മാർത്ഥമായിട്ട് ചെയ്തിട്ടുള്ള ആളാണ്. ഇപ്പോൾ ഞാനത് ചെയ്യുന്നില്ല. പക്ഷെ പലപ്പോഴും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറയുന്നതൊക്കെ ഒരു കൃത്യമായ പാരാമീറ്റേഴ്സ് ഇല്ലാതെ വരുമ്പോൾ, ഇപ്പം ഞാനൊരു കാര്യം ചോദിക്കാം, നൂറ് ശതമാനം പൊളിറ്റിക്കലി കറക്റ്റായ ഒരു സിനിമ ലോകത്തെവിടെ ഇറങ്ങിയിട്ടില്ല, പറ്റില്ല. ഒരാൾ രാവിലെ എണീറ്റ് ചോറുണ്ട് കിടന്നുറങ്ങുന്ന അല്ലാണ്ട് നിങ്ങൾക്ക് ഒന്നും കാണിക്കാൻ പറ്റത്തില്ല ആ സിനിമയ്ക്കകത്ത്. അപ്പോൾ ബോഡി ഷെയ്മിങ്ങും ബോഡി റെഫറൻസും പോലും മനസ്സിലാകാത്ത രീതിയിൽ ഇതിലൊരു ആക്രമണമാണ്. ഒരു സ്ത്രീ നടന്നു പോകുന്നു, ഒരാൾ മാല പറിച്ചുകൊണ്ട് ഓടുന്നു. ഇയാൾ ഇയാൾക്ക് അറിയില്ല, അഡ്രസ്സ് അറിയില്ല, പേരറിയില്ല, ഒന്നും അറിയില്ല. അപ്പോൾ പോലീസ് വന്ന് ഉടനെ ചോദിക്കുകയാണ്, ആളെങ്ങനെ ഇരിക്കും എന്ന് ചോദിച്ചാൽ നിങ്ങൾ അയാളുടെ രൂപത്തെക്കുറിച്ച് പറയേണ്ടി വരും. ഒരു അജ്ഞാത ജഡം കിട്ടിക്കഴിഞ്ഞാൽ, പണ്ട് ദൂരദർശനിൽ വരുമായിരുന്നു, കറുത്ത നിറം, തടിച്ച ശരീരം, മെലിഞ്ഞ നിറം, വെളു വെളുത്ത ശരീരം, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ പറയാം. ഇന്ന് പലരും ഇത്തരത്തിലുള്ള റെഫറൻസുകളും പറച്ചിലുകളും പോലും പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണെന്ന് പറഞ്ഞ് ഒരാളെ ആക്രമിക്കാൻ ഉപയോഗിക്കാറുണ്ട്. ഇപ്പം ഒരു ഉദാഹരണം പറയാം. നിങ്ങളൊരു പൊളിറ്റിക്കലി ഇൻകറക്റ്റായ കാര്യത്തിനെ അതിനേക്കാൾ വലിയ പൊളിറ്റിക്കലി ഇൻകറക്റ്റായ രീതിയിൽ തിരുത്താൻ നോക്കുന്നത് നമ്മുടെ സമൂഹത്തിൻ്റെ പ്രവണതയാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഈ സമീപകാലത്തുണ്ടായ ഒരു വലിയ തർക്കം പറയാം. ആർ എൽ വി രാമകൃഷ്ണനും സത്യഭാമ ടീച്ചറും തമ്മിൽ പൊളിറ്റിക്കലി ഇൻകറക്റ്റാണ് സത്യഭാമ ടീച്ചർ പറഞ്ഞത് എന്ന് പറയുന്ന ഒരു തർക്കമുണ്ടായി. ഇത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ്, ഒരുപക്ഷെ അവരുടെ അറിവില്ലായ്മയായിരിക്കും, ബോധപൂർവം ചെയ്തതായിരിക്കും. ഇന്നത്തെ കാലത്ത് അത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ്. നമ്മളൊരു അൻപതിനായിരം പേര് സാമൂഹ്യ മാധ്യമത്തിൽ ഈ ചെയ്തത് ശരിയല്ലായിരുന്നു ടീച്ചറെ, നമ്മൾ കുറച്ചുകൂടെ ഭംഗിയായി സംസാരിക്കണം, ഇങ്ങനെ പറയാൻ പാടില്ലെന്ന് പറയുന്നതിന് പകരം അവരെ നിങ്ങൾക്കറിയാവുന്ന എല്ലാ അശ്ലീലവും പറയുകയും നിങ്ങളാരാണ് ഇതാണോ ഇതാണോ എന്ന് ചോദിക്കുകയും തെറി പറയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞവനൊക്കെ ചെയ്തത് പൊളിറ്റിക്കലി ഇൻകറക്റ്റായ കാര്യമാണ്. സ്ത്രീത്വത്തെ അപമാനിക്കല്, പ്രായത്തിന് മൂത്തത് പറഞ്ഞു, അത് പറഞ്ഞു, ഇത് പറഞ്ഞു എന്നൊക്കെ പറയില്ലേ. അപ്പോൾ നമ്മളിത് ശരിയാക്കാൻ അല്ലെങ്കിൽ പൊളിറ്റിക്കലി ഇൻകറക്റ്റായ ഒരാളോട് നമുക്ക് പൊളിറ്റിക്കലി ഇൻകറക്റ്റായി പെരുമാറാമെന്ന ബോധ്യം സമൂഹത്തിലുണ്ട്. എല്ലാവരും കൂടെ ചീത്ത കളയരുത്. ഇപ്പം എട്ട് മുക്കാൽ അടുക്കി വെച്ചതുപോലെ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞ ഉടനെ തന്നെ നിങ്ങളാരാണ് അമിതാഭ് ബച്ചനോ എന്ന് ചോദിച്ചാൽ ഞാനുമായിട്ടൊരു വ്യത്യാസവുമില്ല.
ഒരു വ്യത്യാസവുമില്ല. നിങ്ങളത് കറക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ചെയ്യണം. എനിക്ക് അന്ന് അവർ കേട്ട ചീത്ത വിളിയുടെ ഒരളവ് കണ്ടപ്പോൾ ആ ചീത്ത വിളിച്ച മര്യാദയ്ക്കുള്ള ഭാഷയിൽ അത് തിരുത്തി കൊടുക്കാതെ അശ്ലീലവും അസഭ്യവും ചീത്തയും സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതി വെച്ച എല്ലാവരും പൊളിറ്റിക്കലി ഇൻകറക്റ്റാണ്. അങ്ങനെ നോക്കിയാൽ
ഓക്കെ. അപ്പോൾ ഇതിനകത്ത് ഒരു ചോദ്യം വരുന്നതെന്ന് വെച്ചാൽ ഇപ്പം
ചോദ്യം ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ബാധിക്കുന്നുണ്ടോ എന്നുള്ളതായിരുന്നു.
ആവശ്യം.
ഞാൻ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ബാധിക്കുന്നത് ഇത്തരത്തിലുള്ള പ്രശ്നം കൊണ്ടാണ്. ഞാൻ അത്തരത്തിലൊരാളുടെ കഥ പറയാനോ അത്തരത്തിലൊരാളെ സിനിമയിൽ അഡ്രസ്സ് ചെയ്യാനോ നോക്കുമ്പം അതിനെ ആക്രമിക്കപ്പെടാൻ തുടങ്ങുമ്പോൾ നമുക്ക് പറയാൻ പറ്റാണ്ട് വരും. ആളുകൾക്ക് ഇതിനെക്കുറിച്ചുള്ള ബോധ്യം കുറച്ചുകൂടെ കൃത്യമായിട്ട് വരേണ്ടതാണ്. എന്താണ് പൊളിറ്റിക്കലി ഇൻകറക്റ്റായ കാര്യം, എങ്ങനെയാണ് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പ്രവർത്തിക്കുന്നതെന്നൊക്കെ ഇനിയും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുവരെ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടാലും ചീത്ത കേൾക്കേണ്ടി വരും.
ഓക്കെ. അപ്പോൾ ഈ ഇപ്പൊ ചില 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 സിനിമകളിൽ ഇപ്പം മത രാഷ്ട്രീയ രാഷ്ട്രീയക്കാരെയൊക്കെ വിമർശിക്കുന്നു പണ്ടത്തെ സിനിമകൾ, സിനിമാല പോലത്തെ പ്രോഗ്രാംസ്. ഇപ്പോൾ പണ്ട് നമ്മൾ വളരെ സന്തോഷിച്ച് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരുന്ന ഒരു പ്രോഗ്രാം. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്നതിന് ശേഷം വളരെ പോളറൈസ്ഡ് ആയിട്ടുള്ളൊരു സൊസൈറ്റി നമ്മുടെ മുമ്പിലുണ്ട്. മതമായാലും ജാതിയായാലും രാഷ്ട്രീയമായാലും ഇങ്ങനെ ഒരു നിഷ്പക്ഷർ എന്ന് പറയുന്ന ആൾക്കാർ ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രോഗ്രാംസ് രാഷ്ട്രീയക്കാരെ കളിയാക്കുന്നു, പിണറായി വിജയനെ കളിയാക്കുന്നു, അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ കളിയാക്കുന്നു, ഉമ്മൻചാണ്ടിയെ വിമർശിക്കുന്നു, ഇതിനൊക്കെ ഒരു തടസ്സം നേരിടുന്നുണ്ടോ രാഷ്ട്രീയമായിട്ടുള്ള ഈ ഒരു പ്രശ്നം?
ഇന്ന് രാഷ്ട്രീയക്കാരെ വിമർശിക്കുന്നതിന് പണ്ടത്ര പോലും തടസ്സമില്ല. അവർ അതിനേക്കാൾ കൂടുതൽ വിമർശനം സാമൂഹ്യ മാധ്യമങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട്. ഞങ്ങൾ എട്ട് പേരൊരു സിനിമയിൽ ചെയ്യുന്നതിന് പകരം ഒരു എട്ട് ലക്ഷം പേര് സോഷ്യൽ മീഡിയയിൽ ഏത് കാര്യത്തിനെയും ചീത്ത വിളിക്കുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സ്വാതന്ത്ര്യം പോയത് നമ്മുടെയാണ്. അയാൾ അയാളോട് ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അതാണ് ഇപ്പോഴത്തെ ഒരു ടോട്ടൽ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് അങ്ങനെ അത്തരത്തിലുള്ള വിമർശനങ്ങൾ നമ്മൾ ആളാകുന്തോറും നമ്മുടെ സ്വാതന്ത്ര്യങ്ങൾ വളരെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. നമുക്കതങ്ങനെ പറയാൻ പറ്റാത്ത ഒരു ചുറ്റുപാടുണ്ട്. പക്ഷേ സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള രാഷ്ട്രീയത്തിലുള്ള ആളുകളെയോ മറ്റുള്ളവരെയൊക്കെ വളരെ കൂടുതൽ അവർക്ക് വിമർശിക്കാൻ സാധിക്കുന്നുണ്ട്. അവർ ഡയറക്റ്റ് പ്രധാനമന്ത്രി തൊട്ടിങ്ങോട്ട് താഴോട്ട് കിട്ടുന്നവരെ എല്ലാം യുക്തം പോലെ വിമർശിക്കുന്നു, ചീത്ത വിളിക്കുന്നുമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ അത് ഇപ്പം വ്യക്തികൾ ചെയ്യുന്നുണ്ടാവാം, പക്ഷെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, അതായത് ഒരു പ്രോഗ്രാം, ഇപ്പോൾ ഏഷ്യാനെറ്റ് പോലത്തെ ഒരു ചാനലിനോ അല്ലെങ്കിൽ പിഷാരടിയുടെ തന്നെ പ്രോഗ്രാംസിലൊക്കെ അത് ചെയ്യുമ്പോൾ അത് നിങ്ങളെ കൊമേഴ്സ്യലി അത് ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട്, അത് കൊമേഴ്സ്യലി അതിനെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് അത് ചെയ്യേണ്ട എന്ന് തീരുമാനിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടോ?
കേട്ടില്ല കേട്ടില്ല എന്താ? അല്ല, ചെയ്യേണ്ടെന്ന് തീരുമാനിക്കപ്പെടുന്നത് കൊമേഴ്സ്യൽ പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാവരും ചെയ്യുന്ന കാര്യം ഇനി നമ്മളായിട്ട് ചെയ്ത് കാണിക്കുന്നതിൽ വലിയ പ്രസക്തി ഇല്ലാതെ പോകുന്നതുകൊണ്ടാണ്. സിനിമയിലുള്ള പരിപാടികൾക്ക് പണ്ട് ആനുകാലികം എന്നൊരു വാക്കുണ്ടായിരുന്നു. ഇപ്പോൾ ആനുകാലികമില്ല, അനുനിമിഷമേ ഉള്ളൂ. ഒരു കാര്യം നടന്നാൽ അപ്പം തന്നെ അതിൻ്റെ എല്ലാ ഡയമെൻഷനും ഉള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞു. പണ്ട് തിങ്കളാഴ്ച നടന്ന കാര്യത്തിനെ പറ്റി നമുക്ക് ഞായറാഴ്ച ഒരു കോമഡി അവതരിപ്പിക്കാൻ പറ്റുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇത് ഞായറാഴ്ച ആകുമ്പോഴത്തേക്ക് അതൊരു അഞ്ച് വിഷയങ്ങൾക്ക് മുമ്പുള്ള വിഷയങ്ങളായി മാറിക്കഴിയുന്നു എന്നുള്ളത് കൊണ്ടാണ് അത് ചെയ്യാതെ പോകുന്നത്. അല്ലാതെ ഭയന്നിട്ട് ചെയ്യാതിരിക്കുന്നതല്ല, അതിനിപ്പം പ്രസക്തി ഇല്ലാതെ പോയത് കൊണ്ട് ചെയ്യാതിരിക്കുന്നതാണ്.
ഇനി പിഷാരടിക്ക് എന്നോട് എന്തെങ്കിലും ചോദ്യം ചോദിക്കാനുണ്ടോ എസൻസ് ഗ്ലോബലിനെ കുറിച്ച്?
നിങ്ങൾക്ക് ഇതൊക്കെ സാധാരണ നിങ്ങൾ എന്നോട് ധൈര്യം വന്നത് എങ്ങനെയാന്നൊക്കെ ചോദിച്ചാൽ ഇതൊക്കെ നടത്തുന്നതിന് വലിയ പൈസ ചെലവില്ല. നിങ്ങൾക്ക് സ്പോൺസർമാരെയൊക്കെ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇതിനൊക്കെയുള്ള നിങ്ങൾക്ക് എങ്ങനെ പറ്റുന്നതൊക്കെ?
പൈസ ഇപ്പൊ പിഷാരടി.
അല്ല, പൈസ വേണ്ടേ? നിങ്ങൾക്കൊരു സ്പോൺസറെ കിട്ടാനൊന്നുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. ഏതൊരു ഒരു കടയിൽ ചെന്നിട്ട് നിരീശ്വരവാദികളുടെ സംഗമമുണ്ട്, നിങ്ങൾ ജ്വല്ലറി സ്പോൺസർ ചെയ്യണം, തുണിക്കടക്കാർ സ്പോൺസർ ചെയ്യണമെന്നൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് സ്പോൺസർഷിപ്പ് കിട്ടാനുള്ള സാധ്യതയില്ല.